നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
Israel ഗസയിലും പരിസര പ്രദേശങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ വംശഹത്യക്കെതിരെയും ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും വണ്ടൂർ, ചെറുകോട് ടൗണുകളിൽ പൗരാവലിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി നടത്തി. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിനു ശേഷം സ്ത്രീകളും പുരുഷന്മാരുമടക്കം നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തു. വണ്ടൂരിൽ നടന്ന റാലിക്ക് സലാം വാണിയമ്പലം, ജാഫർ മാസ്റ്റർ, സി മുജീബ് എന്നിവരും ചെറുകോട് നടന്ന പ്രതിഷേധ റാലിക്ക് P Latheef, Anwar K, Shah Jahan AP, Nafeesa Hasan എന്നിവരും നേതൃത്വം നൽകി. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനയും നടന്നു. News bureau, Wandoor.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.